ഇന്ത്യയുടെ ഭാഗമാണെന്ന് ഭാഗമാണെന്നറിയാൻ പോലും ആ ബജറ്റ് കൂട്ടാക്കിയില്ല അപ്രകാരം ഏറ്റവും നീചമായി കേരളത്തെ ഒറ്റപ്പെടുത്തിയ മറന്നുകളഞ്ഞ ആ ബജറ്റിനെ പറ്റി ഒരു വാക്ക് പറയാൻ എന്തുകൊണ്ട് യു ഡി എഫ് തയ്യാറാകുന്നില്ല അത് പറയേണ്ട ഏറ്റവും ഉചിതമായ വേദി അതാണ് നിയമസഭയല്ലെങ്കിൽ ആ സഭാ വേഗതിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ പൊതുവികാരം ഒന്നാണെന്ന് അറിയിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരത്തെ യു ഡി എഫ് ദുരുപയോഗം ചെയ്തത് അല്ലെങ്കിൽ അത് അവഗണിച്ചത് തട്ടിക്കളഞ്ഞത് അധ്യക്ഷകമായിട്ടില്ല യു ഡി എഫിന് ബി ജെ പിയെ പറ്റി പറയാൻ ഇഷ്ടമില്ല കോൺഗ്രസിന് ബി ജെ പിയുമായുള്ള ബന്ധത്തിൻ്റെ പ്രത്യേക അവസ്ഥയുണ്ട് കേരളത്തിൽ അതുകൊണ്ട് ബി ജെ പിയെ പിണക്കുന്ന അവർക്ക് നിരക്കാത്ത ദഹിക്കാത്ത ഒന്നും പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇടതുപക്ഷ വിരോധം കേരളത്തിലെ കോൺഗ്രസിൽ എത്തിച്ചിരിക്കുകയാണ് അതാണ് അവിടെ കണ്ടത് ഇതിനോട് താരതമ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രംപിനോട് മോദി കാണിക്കുന്ന വിധേയത്വമാണ് ട്രംപിനെ പറ്റി പറയാൻ മോദിക്ക് ഭയമാണ് ട്രംപ് ഇന്ത്യയെപ്പറ്റി എന്തും പറയാം എന്ന അവസ്ഥയിലായിരിക്കുന്നു കരാറുകൾ പ്രഖ്യാപിക്കുന്നത് ട്രംപിൻ്റെ എക്സിലാണ് ഇതൊരു ഗതികളാണ് ഇന്ത്യയെ ബാധിക്കുന്ന ഗൗരവമേറിയ പലതും ഉൾക്കൊള്ളുന്ന ഒരു നയം ഇന്ത്യ യു എസ് ബന്ധങ്ങളിലെ നിർണായകമായ ഒന്ന് അതേപ്പറ്റി യു എസ് പ്രസിഡന്റ് പറഞ്ഞത് ട്രംപ് പിന്നെ എക്സിലാണ് അവിടെയാണോ പറയേണ്ടത് എന്തുകൊണ്ട് ഇന്ത്യ യു എസ് സംയുക്ത പ്രസ്താവന ഉണ്ടായില്ല എന്തുകൊണ്ട് ഇന്ത്യയുടെയും യു എസ് എൻ്റെയും നിലപാടുകൾ ഔദ്യോഗിക പറയാൻ വേണ്ടി പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും അവകാശമുണ്ട് ഒരുമിച്ച് പറയാൻ കഴിഞ്ഞില്ല എന്താണ് ആ കരാർ എന്തതിൻ്റെ കണ്ടൻറ് എന്താണ് ഇന്ത്യൻ കൃഷി കേന്ദ്രങ്ങളെ ബാധിക്കൂ ചോദ്യങ്ങളുടെ പരമ്പരയുമുണ്ട് എക്സിലൊന്നും മറുപടിയില്ല സ്വന്തം നാടിൻ്റെ പരമാധികാരത്തെ ഇതുപോലെ മറ്റൊരു രാജ്യം നാണം കെട്ടുന്ന അവഹേളിക്കുമ്പോൾ അതേപ്പറ്റി മിണ്ടാൻ നാക്കില്ലാത്ത ഒരാളായി മാറുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി കാണിക്കുന്ന അതേ വിധേയത്വമുണ്ട് കേരളത്തിലെ യു ഡി എഫിന് ബി ജെ പിയോട് ട്രംപിനോട് മോദിക്ക് വിധേയത്വം ബി ജെ പിയോട് ഇവിടെ കോൺഗ്രസ് വിധേയത്വം ാണ് കാണുന്നത് ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ആ ജനങ്ങൾ ഇവയെ ഉൾക്കൊള്ളാൻ പോകുന്നില്ല അതുകൊണ്ട് ഉറപ്പായിട്ടും എൽ ഡി എഫ് പറയുകയാണ് ഈ നീചമായ നീക്കത്തെ ചെറുക്കാനുള്ള സമരത്തിൽ ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് ആ ജനങ്ങളെ അടുത്ത് അവരെ മാനിച്ചുകൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നുണ്ട് ഉറപ്പായിട്ടും ഞങ്ങൾക്കറിയാം വരാൻ പോകുന്ന ലക്ഷ്യത്തിൽ എൽ ഡി എഫ് വിജയം തിളങ്ങുന്ന ഒന്നായിരിക്കും ചരിത്രപരമായിരിക്കും അത് യാതൊരു സങ്കോചവും കണ്ടത് പറയാൻ കഴിയും മൂന്നാംകൂഴം എൽ ഡി എഫിനായിരിക്കും അതിൻ്റെ സ്പന്ദനങ്ങൾ എല്ലായിടത്തും കാണാം അതെനിക്ക് പറയാനുള്ളൂ

അതിന്റെ പേരെന്താണ് അഥവാ പേരെന്താ ഞാനാ പേര് കണ്ടു പേര് പുതുയുഗയാത്ര കണ്ടു പുതുയുഗയാത്ര ഇതാണ് ചോദ്യം ഇതാണോ പൊതുയുഗത്തിന്റെ വഴി കോൺഗ്രസും യു ഡി എഫും കാണുന്ന പൊതുയുഗത്തിന്റെ വഴി ഇതാണോ ബി ജെ സറണ്ടർ ആണോ പുതുയുഗത്തിന്റെ വഴി ബി ജെ പിയുടെ എല്ലാ നെറനയും കാണുമ്പോൾ കണ്ടടച്ചു കൊടുക്കുന്നതാണോ ഈ പൊതുയുഗത്തിന്റെ വഴി ഇതാണല്ലോ കോൺഗ്രസ്സിൻ്റെ പുതുയുഗം ആണെങ്കിൽ ആ പുതുയുഗം ആ പുതുയുഗം കേരളത്തെ ഒറ്റ കൊടുക്കലാണ് ബി ജെ പിക്ക് ഒച്ചുകൊടുക്കലാണ് ബി ജെ പി ഇന്ത്യയെ യു എസിലൊച്ചുകൊടുക്കുന്നതുപോലെ കോൺഗ്രസ് കേരളത്തെ കീഴ്പ്പെടുത്തുകയാണ് ബി ജെ പിക്ക് അതിൻ്റെ അതിൻ്റെ മറയായിട്ട് വിളിക്കുന്ന പേരെല്ലാം കാര്യമില്ല പുതുയുഗെന്ന പേര് കോൺഗ്രസ് കാണിക്കുന്ന ഏറ്റവും പരിഹാസ്യമായ രാഷ്ട്രീയത്തിന്റെ കാപ്പട്ടി മുടിവെക്കാൻ വേണ്ടിയുള്ള ഒരു ഭംഗി വാക്കാണത് അതിന്റെ വാഗ്ദാനം പുതുയുഗമല്ല അടിമത്തമാണ് അതിന്റെ വാഗ്ദാനം എസ് ഡെസ്കിൽ നിന്നും പോകുന്നില്ല കേട്ടോ അങ്ങനെല്ലാം റെക്കോർഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കില് റെക്കോർഡ് ചെയ്ത് പോകുന്നുള്ളു അത് വെച്ചത് അപ്പൊ ോ ഒരു ചെറിയ വിവാദം ഉണ്ടായത് പറ പിന്നെ പയ്യന്നൂരാണ് അതേപറ്റി സി പി എമ്മിന്റെ നിലപാട് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു ഫണ്ടൊന്നും ഒരു പാർട്ടി സി പി എമ്മിനെ പോലെ പാർട്ടി തിരുമറി ചെയ്യില്ലോ ഇല്ല കാരണം ഞങ്ങളിർക്കുന്നവർക്ക് ബി ജെ പിക്ക് കോൺഗ്രസിനും അവർ ഇവിടെ രണ്ടല്ല ഒന്നാണ് ആ രണ്ട് കൂട്ടർക്കും കേരളത്തിൻ്റെ പൊതുവിഷയങ്ങൾ വികസന കാര്യങ്ങൾ കേന്ദ്ര അവഗണന ഇതേപ്പറ്റി ഒന്നും പറയാനില്ല അതുകൊണ്ട് അതുകൊണ്ടവർ ഏറ്റവും പ്രാദേശിക മേഖലകൾ വരെ കുത്തിപ്പൊക്കി ദേശീയ വിഷയമൊക്കെ മാറ്റുകയാണ് അതിൻ്റെ ഒരു അവസ്ഥ എല്ലാവർക്കും മനസ്സിലാകും സാക്ഷി ഫണ്ടൊന്നും ഒരിക്കലും സി പി എം നേലൊരു പാർട്ടി ദുരുപയോഗം ചെയ്യില്ല